ഹലോ, എല്ലാവർക്കും നമസ്കാരം. അച്ചൂസ് ഹാപ്പി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കണ്ണൂർ Arakkal Museum-ത്തിൽ നിന്ന് പോയിട്ടോ. Arakkal Museum നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ മലബാറിലെ ആദ്യത്തെ ഒരേ ഒരു മുസ്ലിം രാജവംശമാണ് അറക്കൽ രാജവംശം. അപ്പം അവരുടെ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദർബാർ ഹാളും ആണ് ഇപ്പോൾ മ്യൂസിയം ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൂർ ഞങ്ങൾ ഞങ്ങൾ പറശ്ശിനിക്കടവ് പോയപ്പോൾ പോയിട്ട് വരുന്ന വഴിയാണ് ഇവിടെ ഇവിടെ നിന്ന് പോയത്. ഇവ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് നിലയായിട്ടുള്ളൊരു ബിൽഡിംഗാണ് കേട്ടോ. പഴയ ഓടിട്ട ഒരു ബിൽഡിംഗാണ്. അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കടലോരത്ത് തന്നെയാണ് കേട്ടോ അത്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറം കടലാണ്, റോഡ് റോഡിൻ്റെ അപ്പുറം കടലാണ്. അപ്പോൾ റോഡിനോട് ചേർന്ന് തന്നെയാണ് ബിൽഡിങ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മൊത്തത്തിലുള്ളൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല വെയിലുമായിരുന്നു. ഇത് ജനലാണ് കേട്ടോ. നമ്മളിപ്പം ഇങ്ങനത്തെ വിൻഡോ സ്ലൈഡിങ് വിൻഡോസ് വെക്കില്ല, അതുപോലത്തെയാണ്. അത് മരം കൊണ്ടുള്ളതാണ്. ഇത് അവിടെ അതിനെ കുറിച്ചിട്ടുള്ളതൊക്കെ എഴുതി വെച്ചതാണ്. ഇങ്ങനെ ഫലകങ്ങൾ കുറച്ചുണ്ട് അവിടെ. മിററാണ്, അന്നത്തെ കാലത്തെ മിററ്, വലിയ മില്ലർ മിററാണ് കേട്ടോ. ഫ്ലോറൊക്കെ തടിയാണ്. നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഉണ്ട് കേട്ടോ, കൊണ്ട് വെച്ചിട്ടുണ്ട് അവർ. താഴത്തെ നിലയിൽ കാവിട്ടിരിക്കുകയാണ്, മുകളിലത്തെ നിലയിലാണ് ഇതിട്ടിരിക്കുന്നത്. ഫ്ലോറ് തടി. ഇത് അവരുടെ ഒരു ഹിസ്റ്ററിയാണ് കേട്ടോ അവിടെ എഴുതിയിട്ടുള്ളത്. വായിക്കേണ്ടവർക്ക് വായിക്കാം, അതുകൊണ്ടാണ് ഞാനതിങ്ങനെ എടുത്തത്. എന്തൊക്കെ എങ്ങനെയൊക്കെ അന്ന് എന്തായിരുന്നു, പോർച്ചു ബ്രിട്ടീഷുകാരുടെ അണ്ടറിലെ കുറച്ച് കാലം അവരുണ്ടായിരുന്നു. അവസാനം ആകുമ്പോഴേക്കും ബ്രിട്ടീഷുകാരുടെ അണ്ടറിലായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഫുൾ ഹിസ്റ്ററി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്, എങ്ങനെയാണ്, പണ്ടെങ്ങനെയായിരുന്നു, പിന്നീട് എന്തു പറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ. ഇതവരന്നത്തെ ചെയേഴ്സ്, ടേബിള് ഒക്കെ നല്ല ഭംഗിയുള്ള മരത്തിലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഞാനിങ്ങനെ തമിഴ്നാട് ടെമ്പിൾസൊക്കെ ഉണ്ട് ഇങ്ങനെ കല്ലിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്തു. മുകളിൽ റൂഫാണ്. ഇതിൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ല കേട്ടോ, ഈ ഒരു നിലയിലുള്ള പ്രവേശനം. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. മര മരം കൊണ്ടുള്ള ടേബിളാണിത്. ടേബിള്, ചെയറ് ഒക്കെയാണ് അവിടെ പോയി തൊടാൻ പാടില്ല, തൊടാനൊന്നും പാടില്ല ആർക്കും. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എത്ര വർഷം പഴക്കമുള്ളതാണ് അല്ലേ, എത്ര എത്ര വർഷം പഴക്കമുള്ളതാണ്. എന്തായാലും നല്ല വൃത്തിയിൽ ഭംഗിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ജനലൊക്കെ നല്ല വലുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ടാൾ പൊക്കത്തിലാണ് ജനൽ. ഇത് ദർബാർ ഹാളാണെന്ന് തോന്നുന്നു, വലിയൊരു ഹാളാണിത്. കാണാം നിങ്ങൾക്ക്. പിന്നെ ഒരു ഹാളിൽ നിന്ന് ഓരോ റൂമിലേക്ക് ഇത് അവരുടെ ഓരോ സന്ദർശിച്ചതും ബ്രിട്ടീഷുകാർ വന്നതും ഒക്കെയാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, ബ്രിട്ടീഷുകാർ വന്നതൊക്കെ ഇത്ര അപകടകരമായിട്ട് ഉള്ളതായിരുന്നു എന്നൊന്നും പഠിക്കുന്ന കാലത്തൊന്നും ഞാനത്ര അറിഞ്ഞിരുന്നില്ല. ഒന്നാമത് ഹിസ്റ്ററി വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ അവിടുത്തെ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇവർ രാജാവാണ് ഭരിക്കുകയാണെങ്കിൽ അറ ഒരു പേരും, പിന്നെ പെണ്ണുങ്ങളാണ് ഭരിക്കുന്നതെന്ന് വെച്ചാൽ അറക്കൽ ബീവി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ രാജ്ഞിമാരായിരുന്നു അന്നത്തെ, അതാണ് കാണുന്നത്. പിന്നെ തൊട്ടപ്പുറത്തെ റൂമിൽ പെയിൻറ്റിങ്സാണ്. ഇതാര് വരച്ചു എന്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പെയിൻറ്റിങ്സ് ഉണ്ട്. എനിക്ക് പിന്നെ ഈ പെയിൻറ്റിങ്സിനോടൊന്നും വലിയ താല്പര്യമില്ല, ഇതെന്താണെന്ന് മനസ്സിലാവുമൊന്നുമില്ല. ഒരു കാര്യമായിട്ട് വരച്ചത് തന്നെയായിരിക്കും, എന്തെങ്കിലുമൊക്കെ തീമുണ്ടായിരിക്കും. മരത്തിൻ്റെ ജനലാണ് കേട്ടോ. നല്ല ഉറപ്പ്, എപ്പോഴും നല്ല ഉറപ്പിൽ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ദർബാർ ഹാള് നമ്മൾ കണ്ടേ. ഇനി ഇവിടെ ഇത് അവരുടെ രേഖകളൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ബോ പെട്ടിയാണ് ഇത്. ആധാര ആധാരപ്പെട്ടി. ഇത് അവിടെ വേറെ തൊട്ടപ്പുറത്തെ റൂമിൽ ഉള്ള കാര്യങ്ങളാണ് അവരുപയോഗിച്ചിരുന്നതാണ്. പലതരം സ്റ്റിക്കുകൾ ഒക്കെയാണ്, ഊന്നുവടികൾ, അതാണ് ഇതെല്ലാം. ഇത് ആയുധങ്ങൾ, അമ്പ്, വില്ല്, വാള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ എല്ലാം. ഇത് മുകളിലത്തെ നിലയെല്ലാം തടി കൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് കാലുവേദന ഒന്നും ഉണ്ടാവില്ല. ഇത് അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. വെള്ളിപ്പാത്രങ്ങൾ, സ്ഫടിക പാത്രങ്ങൾ, ഗ്ലാസിൻ്റെ പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം വെള്ളി വെള്ളിയിലുള്ള ഇതാണ് ഇതിലുള്ളത്. ഇവിടെ സ്ഫടികം കൊണ്ടുള്ളതും സെറാമിക്കും ഒക്കെയാണ് ഈ ഷെൽഫിൽ വെച്ചിരിക്കുന്നത്. ഇതും വെള്ളി കൊണ്ടുള്ളതാണ്. വിളക്കുണ്ട് കേട്ടോ, നിലവിളക്കുണ്ട്. പിന്നെ ചിലങ്ക എന്നാണ് അത്, അത് കണ്ടില്ലേ, അതിന് ചിലങ്ക എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാലത്ത് കാലിലണിയുന്നതായിരിക്കും. ഇത് പലതരം എല്ലാം വെള്ളി കൊണ്ടുള്ള വിളക്കാണ്. ഇത് ചിലങ്ക. ഇതൊക്കെ തൊട്ടടുത്തുള്ള റൂമിലുള്ളതാണ്. പാളത്തൊപ്പിയാണത് കേട്ടോ. ഇത് ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്ക്, പാളത്തൊപ്പി പോലെ ഉണ്ട്. പാളത്തൊപ്പി തന്നെയാണ് എന്തായാലും.
പലതരം പാത്രങ്ങൾ അന്നത്തെ കാലത്ത്. ഞാനിങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ ആരൊക്കെ നടന്നിരുന്ന റൂമുകളായിരിക്കും അതെല്ലാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് എത്രയോ തലമുറകൾ ജീവിച്ചൊരു വീടുകൾ. ഇതെല്ലാം അവരുടെ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്നതാണ്. അലമാരകളുണ്ട്. ഇതൊരു ഇൻസ്ട്രുമെൻ്റാണ്, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇതെല്ലാം വിളക്കുകളും പാത്രങ്ങളും ഒക്കെയാണ്. ഇതെല്ലാം മുകളത്തെ നിലയിലാണ് കേട്ടോ, മുകളത്തെ നിലയിലാണ് ഇതെല്ലാം. ഇത് ഫോണ്. പിന്നെ ദിക്കറിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കടലോരത്താണല്ലോ അറക്കൽ രാജവംശം, അറക്കൽ കൊട്ടാരം. അപ്പം ദിക്കറിയുന്ന കപ്പലുകളുടെ ദിക്കറിയുന്ന ഒരു ദൂരദർശിനിയുണ്ട്. ഇതെല്ലാം താഴത്തെ നിലയിലാണ് കേട്ടോ. അവരുടെ പണ്ടത്തെ ഇത് കൊട്ടാരവും അങ്ങനെയുള്ള ഹിസ് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിതിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ഏകദേശം രൂപം കിട്ടും, വായിച്ച് ഒക്കെ അറിഞ്ഞ് ഒക്കെ നോക്കുമ്പോൾ. ഡച്ചുകാരാണ്, ഡച്ചുകാരനാണ്. ഡച്ചുകാരൊക്കെ എത്ര അപകടകാരികളാണെന്ന് നമുക്കറിയില്ല. പഠിച്ചപ്പോഴൊന്നും സീരിയസ് ആയിട്ട് പഠിക്കാനും തോന്നിയില്ല. പിന്നെ ഇപ്പോഴൊക്കെയാണ് ഇവരൊക്കെ എന്തായിരുന്നൊക്കെ അറിയണത്. എന്തായാലും നമ്മൾ മലയാളികളൊക്കെ പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നമുക്ക് നമ്മുടെ ചരിത്ര കേരള ചരിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലതാണ് പോകുന്നത്. ഇതെല്ലാം വന്നതും ഈ ഡച്ചുകാരാണല്ലോ വന്നതും പോയതും ഒക്കെയുള്ള കാര്യങ്ങളും അവരുടെ ഹിസ്റ്ററികളും ഏതൊക്കെ കപ്പലിലാണ് വന്നത്, എത്ര കപ്പലിൽ വന്നു, വാസ്കോഡഗാമ വന്നതാണല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അവിടെ താഴത്തെ ഹാളിൽ ഉണ്ട്. ഫുള്ളായിട്ട് ഫോട്ടോ ഇട്ടും എഴുതി വെച്ചിട്ടും എല്ലാം ഉണ്ട്. പിക്ചറൈസേഷൻ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് വാസ്കോഡഗാമയൊക്കെയാണ് തോന്നുന്നു ഇരിക്കുന്നത്. അവർ കപ്പലിൽ ഇത് ഏത് കപ്പലിലാണ് വന്നതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു ചിത്രീകരണമാണ്. പാത്രങ്ങൾ, ഡച്ചുകാരുടെ ഫോട്ടോ ആണ്. ഇവിടെ എല്ലാം ഇത് തന്നെയാണ് വരച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് പോവായി. ഞങ്ങളവിടെ ഒരു ഇത് ചെന്ന് കയറുന്നിടത്തുള്ളതായിട്ട് ഞാനപ്പോൾ പോകുമ്പോൾ അപ്പോൾ വന്നപ്പോൾ വീഡിയോ എടുക്കാതെ അവിടെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വരുമ്പോൾ എടുക്കാതിരുന്നത്. ഇതാണ് ഫ്രണ്ടിലെ ഹാള് കേട്ടോ.